ചന്തം ചാർത്തി കോതകുർശി ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. പേരുകേട്ട ഗജവീരന്മാർ അണിനിരന്ന കൂട്ടിയെഴുന്നള്ളിപ്പും കുടമാറ്റവും തേരെഴുന്നള്ളിപ്പും പൂരത്തിന് ചാരുതയേകി. അനങ്ങന്റെ താഴ്വരയിൽ അഴകിന്റെ വസന്തം തീർത്താണ് കോതകുർശി ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചത്. പാനച്ചടങ്ങുകൾക്കു ശേഷം മുതലിയാർ തെരുവിൽ നിന്നുള്ള തേര് ക്ഷേത്രത്തിൽ എത്തിയതോടെയാണ് പൂരച്ചടങ്ങുകൾ തുടങ്ങിയത്. തുടർന്ന് ചളവറ, പുലിയാനംകുന്ന്, കുറ്റിക്കോട്, തൃക്കടീരി, അനങ്ങനടി, തരുവക്കോണം, പാവുക്കോണം, പത്തംകുളം, പാലക്കോട് എന്നീ ദേശങ്ങളിൽ നിന്നുള്ള വേലകൾ വാദ്യാഘോഷങ്ങളുടെയും ഇണക്കാളക്കോലങ്ങളുടെയും അകമ്പടിയിൽ ക്ഷേത്രസന്നിധിയിലെത്തി. ചിറക്കൽ കാളിദാസൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, മീനാട് കേശു, തടത്താവിള ശിവൻ, മംഗലാംകുന്ന് ശരൺ അയ്യപ്പൻ തുടങ്ങി പേരുകേട്ട നാൽപ്പതിലധികം ഗജവീരന്മാർ പകൽപൂരത്തിന് തലയെടുപ്പായി. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് ഭാഗങ്ങളിലായി അണിനിരന്ന ഗജനിര പൂരക്കാഴ്ചയ്ക്ക് പൊന്നഴകു ചാർത്തി. തുടർന്ന് പ്രദക്ഷിണത്തിനു ശേഷം വേലകൾ കാവിറങ്ങിയതോടെ പകൽപൂരം സമാപിച്ചു. രാത്രി തായമ്പകയും അരങ്ങേറി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.